നമസ്കാരം സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇസ്രായേൽ അറബ് ദേശങ്ങളുടെ പ്രിയപ്പെട്ട വാഗ്ദത്ത ഭൂമിയെ മാറിയിരിക്കുന്നത്? കാരണം അറബ് ദേശങ്ങളായിട്ടുള്ള സൗദി ആയാലും ഖത്തറായാലും UAE ആയാലും ജോർദാൻ ആയാലും ഇസ്രായേലും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ മുസ്ലിം ദേശമായിട്ട് ഇന്തോനേഷ്യ, പിന്നെ ന്യൂക്ലിയർ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ, ഇവരൊക്കെ വിചാരിച്ചാൽ ഒരു ദിവസം വേണ്ട ഇസ്രായേൽ എന്നുള്ള വാഗ്ദത്ത ഭൂമി ഇല്ലാതാക്കാനായിട്ട്. F-35 ഉണ്ട് ആരുടെ കയ്യിൽ? സൗദിയുടെ കയ്യിൽ. ഡിഫൻസ് സിസ്റ്റം ഉണ്ട് ഖത്തറിന്റെ കയ്യിൽ. ജോർദാനും ഈജിപ്തും കരമാർഗം ആക്രമിക്കാം ആരെ? ഇസ്രായേലിനെ. എല്ലാ സപ്പോർട്ടുകളും കൊടുക്കാൻ തയ്യാറാണ് ഇന്തോനേഷ്യ. ന്യൂക്ലിയർ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പാകിസ്ഥാനും വേണമെങ്കിൽ ഭീഷണിയുമായി മുഴക്കാം. എന്നിട്ട് പോലും ഒരു ദേശങ്ങളും മുന്നോട്ട് വരുന്നില്ല. ആർക്ക് വേണ്ടി? പാലസ്തീന് വേണ്ടി, അതോടൊപ്പം തന്നെ ഗാസക്കാർക്ക് വേണ്ടി. ഇസ്രായേലിനെതിരെ ഒന്നും വേണ്ടുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അതിലും കൂടുതൽ സംസാരിക്കുന്നത് ഫ്രാൻസും UKയും കാനഡയുമാണ് കൂടുതൽ വാദിക്കുന്നത്. എന്തുകൊണ്ട് അവരൊന്നും വാദിക്കാത്തെ? എന്തെങ്കിലും ഒരു എതിർ പരാമർശം ഇതുവരെ അറബ് ദേശത്ത് വന്നിട്ടുണ്ടോ? ഇതുവരെ അറബ് ദേശം എന്താ പറഞ്ഞറിയോ? സമരവും കൊടിയെ കെട്ടി വീട്ടി പോടാന്ന് പറഞ്ഞേ. ആരോ പറഞ്ഞേ? GCC ദേശങ്ങൾ പറഞ്ഞിരിക്കുക ഹമാസിനോട്, നിന്റെ സ്വാതന്ത്ര്യ സമരം നിന്നെ മണ്ണാങ്കട്ട ഇറങ്ങി പോടാന്ന് പറഞ്ഞേക്കുന്നത്, ഇറങ്ങി വീട്ടി പോടാ മക്കളെന്ന്. ആരാ പറഞ്ഞേക്കുന്നത്? GCC ദേശങ്ങളാ പറഞ്ഞേക്കുന്നത്. വളരെ സ്റ്റേൺ ആയിട്ടുള്ള മെസ്സേജ് കൊടുത്തിരിക്കുകയാണ് GCC ദേശങ്ങൾ. കാരണം ഞങ്ങൾ നിങ്ങളുടെ സഹായത്തിന് വരില്ല. കാരണം എന്തുകൊണ്ട് ഞാൻ പറയാൻ പോവുകയാണ് എന്താണ് ഈ കടുത്ത പ്രേമം. ഇറാൻ ഇസ്രായേൽ യുദ്ധം 12 ദിവസത്തെ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ലോജിസ്റ്റിക്സ് ആയി സപ്പോർട്ട് കൊടുത്തിരുന്ന അറബ് ദേശങ്ങളാണ്. സിറിയയുടെ മുകളിൽ വെച്ചാണ് F-35കൾക്ക് റീഫ്യൂലിംഗ് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ജെറ്റുകൾക്ക് റീഫ്യൂൽ ചെയ്യാൻ വേണ്ടി വിമാനം പുറപ്പെട്ടത് എവിടുന്നാണെന്നറിയോ? അമേരിക്കയുടെ ബേസ് ആയിട്ടുള്ള ഖത്തറിൽ നിന്ന്. ഓക്കെ, ഇന്റലിജൻസ് ആരാ കൊടുത്തേക്കുന്നത്? ഇറാന്റെ എല്ലാ ഇന്റലും കൊടുത്തിരിക്കുന്നത് സൗദികളാണ്. എല്ലാ ദേശങ്ങളും. ജോർദാന്റെ മുകളിൽ വെച്ചാണ് 90% ഈ ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്ത് വിട്ടിരിക്കുന്നത്. എവിടെ? ജോർദാന്റെ മുകളിൽ നിന്ന്. ഈ ഈജിപ്റ്റ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവരുടെ ബോർഡർ അങ്ങ് ഓപ്പൺ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആൾക്കാരെ കടത്തിവിടുന്നല്ല പറയുന്നത്, ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാനായിട്ട്. ഇന്ന് ഈ പട്ടിണി മരണം എന്ന് പറയുന്നുണ്ടല്ലോ ഈ ഗാസയില്. തീർച്ചയായിട്ടും കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുന്നുണ്ട്. അവരൊരു മനുഷ്യ കവചമാണ് ആർക്ക്? ഹമാസിന്. തീർച്ചയായിട്ടും ഒരു യുദ്ധഭൂമിയാണ്. യുദ്ധഭൂമിയിൽ മരണപ്പെടുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒപ്പമാണ് എന്നും ഞാൻ. പക്ഷേ എന്താണ് അവിടെ നടക്കുന്നത്? ഒരൊറ്റ ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ആ ബോർഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് വണ്ടികൾ വിട്ടാൽ പ്രശ്നം തീരും, ഭക്ഷണത്തിന്റെ പ്രശ്നം തീരും അവിടെ. തീരില്ല ഈജിപ്ത്. എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് അവരുടേതായിട്ട് ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സപ്പോർട്ട് പലസ്തീൻ ആരാന്ന് അറിയോ? ടർക്കി എന്ന് പറഞ്ഞ ടർക്കിയാണ്. എർദോഗൻ ഇവരുടെ നാഥനാണ് ഇപ്പോൾ, അല്ലെ? പല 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 സുഹൃത്തുക്കളുടെയും തലോട്ടപ്പനയും മാറിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ F-35 പൈലറ്റുമാരെ ട്രെയിനിങ് എവിടെ നടക്കുന്ന അറിയോ ആർക്കെങ്കിലും? എവിടെയാ? ടർക്കിയിലാണ്. എന്തിനാണെന്നറിയാവോ? കാരണം വേറെ ഒന്നുമല്ല, ഇസ്രായേലിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടല്ല. സ്പെഷ്യൽ ടെറൈൻ ട്രെയിനിങ്, അതായത് മലമുകളിൽ കൂടെ എങ്ങനെയാണ് പരിശീലനം നടത്തി. ചെറിയ രാജ്യം, ചെറിയൊരു ദേശമല്ലേ ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ട് എയർ സ്പേസ് ഇല്ലാത്തത് കൊണ്ടും റൂമില്ലാത്തത് കൊണ്ടും പരിശീലനം കൊടുക്കുന്നത് ടർക്കിയുടെ മുകളിൽ വെച്ചാണ് ചില ഏരിയകളിൽ. പകരം ടർക്കിക്ക് എന്ത് കിട്ടുമെന്ന് അറിയോ? ടർക്കിക്ക് ടെക്നോളജി ഷെയർ ചെയ്യാണ്, അവർ അവരുടെ പൈലറ്റുമാർ ട്രെയിൻ ചെയ്യുകയാണ്. അപ്പൊ ടർക്കി ഹാപ്പിയാണ്. 40% ഇസ്രായേലിന് വേണ്ട എണ്ണ എവിടുന്ന വരുന്ന അറിയാവോ? അസർബൈജാൻ വഴി, ഈ ടർക്കി വഴി. അത് കട്ട് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് ഇസ്രായേൽ തീർന്നില്ലേ? ഈ ടർക്കി പറയാം, ഈ നാളെ മുതൽ നിങ്ങൾക്ക് എണ്ണ വേണ്ട, എന്ത് ചെയ്യും? ഇന്ന് എർദോഗൻ പറയുകയാണ് ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ ഞങ്ങൾ വിടു നിർത്തുമെന്ന്. നിങ്ങൾക്കറിയാമോ, ട്രാൻസ്പോണ്ടർ അല്ലെങ്കിൽ സിഗ്നൽ ഓഫാക്കുകയാണ്. ടർക്കിയിൽ വന്ന എല്ലാം ഓഫാക്കുന്നത്, പിന്നെ അങ്ങോട്ട് പോകുന്നു ഇസ്രായേലിലേക്ക്. ടെക്നിക്കലി പറഞ്ഞ ഒന്നും പോകുന്നില്ല, പക്ഷെ സിഗ്നൽ അങ്ങ് ഓഫാക്കി പോവുകയാണ്. എല്ലാം കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടികൾ മാത്രം. എന്തുകൊണ്ടാണ് ഈ കാനഡയും ഫ്രാൻസും സപ്പോർട്ട് ചെയ്യുന്നത്? വേറെ ഒന്നുമില്ല, അവരുടെ തെരുവുകളുടെ മുകളിൽ അവർക്ക് കൺട്രോൾ ഇല്ല. കാരണം ഫ്രീ ഭക്ഷണം, ഫ്രീ താമസം, എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ എന്ന് അന്വേഷിച്ചു വന്ന ജനത അടിച്ചു കയറിയിട്ട് യൂറോപ്പ് ഇല്ലാതായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അറബ് ദേശങ്ങൾക്ക് ഈ പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുന്നത് ഇസ്രായേൽ? വേറൊന്നുമല്ല, ടെക്നോളജി ഷെയറിങ്. ലോകത്തിലെ ഏറ്റവും വലിയ ചാര പ്രവൃത്തി ചെയ്യുന്ന ആപ്ലിക്കേഷൻ എന്നൊരു പെഗാസസ് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. രാഹുൽ ഗാന്ധി പറഞ്ഞു അദ്ദേഹത്തിന്റെ ഫോണിൽ ആരോ പെഗാസസ് ഇൻസ്റ്റാൾ ചെയ്തു, എന്റെ സംസാരങ്ങളെല്ലാം കേൾക്കാമെന്ന്. പെഗാസസ് ജൂതന്റെ ബുദ്ധിയാ. എല്ലാ മിഡിൽ ഈസ്റ്റിലെ മുസ്ലിം ദേശങ്ങളും ഉപയോഗിക്കുന്ന ചാരവൃത്തിക്ക് ഉപയോഗിക്കുന്ന ടെക്നോളജി ജൂതന്റെ പെഗാസസ്. മനസ്സിലാവുന്നുണ്ടോ? ടെക്നോളജി മാത്രമേ ഷെയർ ചെയ്യൂ, ടെക്നോളജി ഷെയർ ചെയ്യത്തില്ല. ആപ്ലിക്കേഷൻ കിട്ടിയെന്ന് വെച്ചോണ്ട് ഒരു കാര്യമില്ല, അതിന്റെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ ജൂതം വന്നേ പറ്റൂ. അവർ വരും, ഇൻസ്റ്റാൾ ഒക്കെ ചെയ്യും. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവർ തന്നെ വരണം ഫിക്സ് ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോങ് ടൈം ആയിട്ടൊരു ടെക്നോളജി അവരുടെ ഹെൽപ്പ് കിട്ടിയേ പറ്റൂ. ഇവർക്കെല്ലാം വേണം. നമുക്ക് ഈ പറയുന്ന കഷോഗി എന്ന് പറയുന്ന ഒരു സൗദി പൗരനെ കൊന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവരൊക്കെ ഫോൺ ടാപ്പ് ചെയ്തൊക്കെ പെഗാസസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇന്തോനേഷ്യ മുതൽ പാകിസ്ഥാൻ വരെ പെഗാസസ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇതെല്ലാം അവരുടെ ജനാധിപത്യമല്ല, അവർക്കെല്ലാം ജനാധിപത്യം ഇല്ലല്ലോ, ആരാളെ ഇടിച്ചിടണ്ടേ. രണ്ടാമതൊരു സെലിബ്രേറ്റ് എന്ന് പറയുന്ന ഇന്റലിജൻസ് കമ്പനി, അതായത് IDF എന്ന് പറയുന്ന ഈ ജൂതന്മാരെന്ന് പറയുന്ന മൊസാദ് നമുക്കറിയാലോ, ഏറ്റവും വലിയ ഇന്റലിജൻസ് ഏജൻസിയാണ് മൊസാദ്. മൊസാദിന്റെ മുൻ ഓപ്പറേറ്റീവ്സ് ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ് സെലിബ്രേറ്റ്. ഇവരാണ് ലോകത്തിലുള്ള എല്ലാ ദേശങ്ങൾക്കും നേതാക്കന്മാരുടെയും ഇന്റലിജൻസ് കൊടുക്കുന്നത്. ഇത് ഇവരാ കൊടുക്കുന്ന എല്ലാം UAEക്കുണ്ട്, എല്ലാ കമ്പനിക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, സൗദിക്കുണ്ട്, ഇന്തോനേഷ്യയിലൊക്കെ വർക്ക് ചെയ്ത് ഇവരാ. ഇപ്പൊ ഇന്ത്യയിൽ പോലും പറയാൻ സാധിക്കില്ല. ഇതെല്ലാം ജൂതനാ ചെയ്യുന്നത്. ഡീസലിനേഷൻ ടെക്നോളജി, അതായത് കടൽ വെള്ളം ശുദ്ധീകരിച്ച് വെള്ളമാക്കി മാറ്റുക. ഈ ബുദ്ധി ആരുടെയാ? ജൂതന്റെയാ. അതാണ് യൂസ് ചെയ്യുന്നത്. ഈ ഇറാനിൽ വെള്ളമില്ല, ടാപ്പ് തുറന്നാൽ വെള്ളമില്ല, ജനങ്ങളോട് നാട് വിട്ട് പോകാൻ പറഞ്ഞിരിക്കുക. നെതന്യാഹു പറഞ്ഞേക്ക് ഞങ്ങൾ വേണമെങ്കിൽ ടെക്നോളജി ഫ്രീ ആയിട്ട് കൊടുക്കാം ആ ഇവരൊക്കെ താഴെ ഇറക്കാനായിട്ട്.
ഈ ടെക്നോളജി മുഴുവൻ ജൂതന്റെ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ. അത് ഈ കമ്പനികളിലൊക്കെ IDF technology എന്ന് പറയുന്ന കമ്പനിയാണ് ആദ്യമായി ഇത് കൊണ്ടുവന്നത്. ഈ ശുദ്ധീകരിക്കുക, ഈ കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പ് മാറ്റിയെടുത്തിട്ട് വെള്ളം മാത്രം പുറത്തെത്തിക്കുന്ന ടെക്നോളജി. അതിലൊക്കെ ഇൻവെസ്റ്റ്മെന്റും അതൊക്കെ റെവല്യൂഷൻ. അവരിപ്പം തിന്നേറിയെന്ന് പോലും വെള്ളം ഉണ്ടാക്കുകയാണ് അവര്. അന്തരീക്ഷത്തിൽ വെറും വെള്ളം ഉണ്ടാക്കുക. ഇതിനൊക്കെ പണം വേണം. R&Dക്ക് ഇൻവെസ്റ്റ്മെന്റ് ആരാ കൊടുക്കുന്ന അറിയോ? മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളാ കൊടുക്കുന്നത്. ഒറ്റ സിമ്പിൾ പറയാം, UAEയുടെ സ്പേസ് അംബീഷൻ ആരാ കൊളാബറേഷൻ ആരാന്നറിയാമോ നിങ്ങൾക്ക്? കൊളാബറേഷൻ കൊടുക്കുന്ന ഈ ജൂതന്റെ കമ്പനിയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന് വേണ്ട ഈ പ്രകൃതി വാതകം അത് എക്സ്പ്ലോർ ചെയ്യുന്ന ബിസിനസ്സിൽ ആരാ ഇൻവെസ്റ്റ്മെന്റ്? ഇൻവെസ്റ്റ്മെന്റ് UAE ആണ്. എന്തൊക്കെ ഇൻവെസ്റ്റ്മെന്റുകളിൽ, എന്തൊക്കെ പരിപാടികൾ, ഡ്രോൺ ടെക്നോളജിയിൽ പോലും, ബാറ്ററി ടെക്നോളജി പോലും, ഗ്രീൻ ടെക്നോളജി, എന്തൊക്കെ വേണ്ടോ, ജൂതൻ എന്തൊക്കെ പരിപാടികൾ ആരംഭിക്കുന്നുണ്ടോ അതിന്റെ എല്ലാം പുറകിൽ ആരാ? അറബികളാ. കാരണം എന്തുകൊണ്ടാ അറിയോ? ഒന്നിട്ടാ 10 കിട്ടുമെന്ന് ഉറപ്പാ. കാരണം ജൂതനാണ്, ടെക്നോളജിയിലെ പുലിയാണ്. ഓക്കെ, അവൻ പറഞ്ഞാ പറഞ്ഞ് ചെയ്യൂന്ന് അവർക്കറിയാം. ഇസ്രായേൽ കമ്പനികൾ മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അറബ് ദേശത്തെ നേതാക്കന്മാരും അവിടുത്തെ എണ്ണപ്പണം ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരെന്തെങ്കിലും ചെയ്യുമോ? അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല ആർക്കെതിരെ. ഈ വെറുതെ നമ്മുടെ നാട്ടിൽ വരെ അയ്യോ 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 എന്ന് പറഞ്ഞൊന്നും കഥയില്ല, ഇറങ്ങി പോടാന്ന് പറഞ്ഞേക്കുന്ന ഇവന്മാരെല്ലാം കൂടി. അപ്പൊ അതുകൊണ്ട് ജൂതന്റെ ബുദ്ധിയുടെ മുമ്പിൽ തല കുനിച്ച് അവന്റെ പണത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ് അറബ് ദേശങ്ങൾ. ഇതിന് നുണയല്ല പറയുന്നത്, സത്യമല്ലേ? ഇവരൊക്കെ വിചാരിച്ച തീരാന്ന് വർഷമല്ലേ ഉള്ളൂ. നിങ്ങളിന്ന് കമന്റ് ബോക്സിൽ കുറിക്കുക, എന്തുകൊണ്ട് ഇവരൊക്കെ ഒരു ദിവസം വന്ന് ധംക്കി കൊടുത്താൽ തീരാന്ന് വർഷമല്ലേ ഉള്ളൂ, ഇവരാരും ചെയ്തില്ല. അല്ലെങ്കിൽ പാകിസ്ഥാൻ മുന്നോട്ട് എന്ന് പറയുകയാണ്, ഇസ്രായേലിനെ ഞങ്ങൾ ന്യൂക്ലിയർ കൊണ്ട് ഇല്ലാതാക്കും. പേടിക്കേണ്ട, തീർച്ചയായിട്ടും പേടിച്ചേ പറ്റൂ. കാരണം ന്യൂക്ലിയർ കൺട്രിയാണ്. ഒന്നും മിണ്ടത്തില്ല. കാരണം ജൂതന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുകയാണ്. കാരണം ജൂതൻ ഇത് 10-60 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാ ഈ ബുദ്ധി കൊണ്ടുള്ള കളി. ദൈവത്തിന്റെ വാഗ്ദത്ത ഭൂമിയാണ്, തകർക്കാൻ സാധിക്കില്ല.